ونتشرف في مجلس افتتاح هذا المؤتمر بحضور ضيفنا الكريم فضيلة الأستاذ الدكتور محمد أبو زيد العامر، نائب رئيس جامعة الأزهر للوجه البحري سابقا، وعضو بمجمع البحوث الإسلامية بالأزهر الشريف. ونحن سعداء ومشكورين بحضوره المبارك، نرحبه ترحيبا حارا إلى هذا المؤتمر، وهو سيقوم بافتتاح هذا المؤتمر بعد قليل إن شاء الله. وتقبل الله سعيه وجهده ونفع الله به وبعلمه المسلمين. നമ്മുടെ ഈ വേദി പ്രകാശന കർമ്മങ്ങളിലേക്ക് പോവുകയാണ്. SKSSFന്റെ 35-ാം വാർഷികത്തിന്റെ ഉപഹാരമായി ഒളിമറയില്ലാത്ത ഓർമ്മപ്പെടുത്തൽ എന്ന സുവനീർ പ്രകാശനം നിർവഹിക്കുന്നത് കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്. ഏറ്റുവാങ്ങുന്നതിനായി Samastha Bahrain working president VK Kunhahammed Haji Sahib അവറുകളെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കുവൈത്ത് ഇസ്ലാമിക് സെന്റർ അവരുടെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച 25 ഗ്രന്ഥങ്ങളുടെ പ്രകാശന കർമ്മം വേദിയിലെ 25 നേതാക്കൾ ചേർന്ന് നിർവഹിക്കുകയാണ്. മതം, സാഹിത്യം, സാംസ്കാരികം, കുടുംബം, ആരോഗ്യം, കരിയർ, മുസ്ലിം ലോകം, ഇന്ത്യൻ രാഷ്ട്രീയം, നോവൽ, കവിത തുടങ്ങി വൈവിധ്യമാർന്ന വിഷയങ്ങളിലാണ് കുവൈത്ത് ഇസ്ലാമിക് സെന്റർ അവരുടെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് 25 ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നേതാക്കൾ എഴുന്നേറ്റ് നിന്ന് 25 ഗ്രന്ഥങ്ങൾ ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്.
മുമ്പിലുള്ളവരൊന്ന് എഴുന്നേറ്റ് നിന്ന് അതൊന്ന് പ്രകാശിപ്പിക്കണം. പിറകിലുള്ളവർ പുസ്തകം കാണുന്ന രൂപത്തിലൊന്ന് ഉയർത്തിപ്പിടിച്ചാൽ അത് പ്രകാശിതമാകും. ഓക്കെ അല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. കുവൈത്ത് ഇസ്ലാമിക് സെന്റർ മുഖദ്ദസ് നഗരിയിലേക്ക് നൽകുന്ന അവരുടെ ഉപഹാരം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെ ഏൽപ്പിക്കുന്നു. ഷംസുദ്ദീൻ ഫൈസി എടയാറ്റൂർ, മുഹമ്മദ് അലി പുതുപ്പറമ്പ് എന്നിവരെ സാദരം ക്ഷണിക്കുന്നു. ജിദ്ദയിലെ പ്രവർത്തകനും വ്യാപാരിയുമായ ഹംസ ഫൈസി സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെ ഉപഹാരമേൽപ്പിക്കുന്നു. ഉദ്ഘാടനത്തിന് മുമ്പ് ഒളിമറയില്ലാത്ത ഓർമ്മപ്പെടുത്തൽ സുവനീർ പരിചയപ്പെടുത്തിക്കൊണ്ട് SKSSFന്റെ മുൻകാല നേതാക്കളിൽ പ്രഗത്ഭനായ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന SV Muhammad Ali master സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.